ഒരു കുട്ടിക്ക് വീട്ടിലെ പ്രാർത്ഥന കാരണം പഠിപ്പ് നിർത്തേണ്ടി വന്നു. എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യണം, കാരണം അല്ലാത്ത അങ്ങനത്തെ അവസ്ഥയായി. അമ്മയ്ക്കും അച്ഛനും കൂലിപ്പണിയാണ്. ഒരിക്കൽ അമ്മയ്ക്ക് മേലാവുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിലായി. അവളൊരു ബന്ധുക്കാരി കാണാൻ വന്നു. ബന്ധുക്കാരി അത്യാവശ്യം നല്ല കാശുള്ള വീട്ടിലാണ് കെട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ബന്ധുക്കാരുടെ അമ്മ പറഞ്ഞു, ഇങ്ങനെ വീട്ടിലെ അവസ്ഥ മോശമാണ്, കഞ്ഞി കുടിക്കാൻ പോലും ഗതിയില്ല, എൻ്റെ മോനെ കൂടി കൊണ്ടുപോകാമോ, അവനെ പഠിപ്പ് നിർത്തി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. പഠിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അതിനെന്താ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പുള്ളിക്കാരി കൊണ്ടുപോയി. അപ്പോൾ അത്യാവശ്യം നല്ല കാശുള്ള വീട്ടിലാണ് കെട്ടിച്ചിരിക്കുന്നത് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവിടെ സ്കൂളിൽ ചേർത്തു. വേറെ കുഴപ്പമെന്ന് വെച്ചാൽ ഈ മക്കളിൽ മൂത്ത ആൾക്ക് ഈ പൈസയുള്ള അഹങ്കാരം ഉണ്ടായിരുന്നു. ഇയാളെ എപ്പോഴും കഷ്ടപ്പെടുത്തുമായിരുന്നു. പക്ഷേ പുള്ളി അതൊന്നും കാര്യമാക്കാറില്ല, കുഴപ്പമില്ല, കാരണം ജോലി ചെയ്യാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ വീട്ടിലെ പണിയൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നു. ഈ ബന്ധുക്കാരികളൊന്നും മിണ്ടത്തുമില്ലായിരുന്നു അതിന് എതിരായിട്ട്. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. 10-ലെ എക്സാമായി. എപ്പോഴും വീട്ടിൽ ഇവിടെ കഷ്ടപ്പാടുണ്ട്, എന്നാലും ആഹാരം കഴിക്കാമല്ലോ, അതുകൊണ്ട് എല്ലാം കണ്ണടച്ചു. അപ്പോൾ ഈ നാട്ടുകാർക്ക് ചിലർക്ക് അറിയാമല്ലോ ഇങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ഒരു ആളെപ്പോഴും കളിയാക്കുമായിരുന്നു, എപ്പോഴും എടാ വേലക്കാരാ, എടാ വേലക്കാരാ, തൂപ്പുകാരെ കളിയാക്കുമായിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഈ 10-ലെ എക്സാമിൻ്റെ അന്ന് ഈ പാലം, ഈ തടിപ്പാലാണ്, ഈ തടിപ്പാലത്ത് വെച്ച് കളിയാക്കിയപ്പോൾ ഈ വട്ടം നിന്ന് കളിയാക്കി, അങ്ങോട്ടും പോകാമായിരുന്നു. വേലക്കാരുടെ വേലക്കാരെ കളിയാക്കിയപ്പോൾ കുറേ ആയപ്പോൾ ഇടിയായി. ഇടി വെച്ച് രണ്ടും കൂടി വെള്ളത്തിൽ വീണു. അങ്ങനെ വലിയ വിഷയമായി. ഇത് ഈ ബന്ധുക്കാർ കഴിഞ്ഞ് ബന്ധുക്കാർ വഴക്കിട്ട്, എന്താ ഇടി വെച്ചെന്ന് ചോദിച്ച് വഴക്കിട്ട് പുള്ളിക്ക് ഫെയിലായി. ഈ എക്സാം എഴുതാൻ ആൾ പോയി. പിന്നെ പുള്ളി മേശിരി പണിയൊക്കെ ചെയ്ത് കുടുംബം പോറ്റാൻ തുടങ്ങി. കാരണം സ്വന്തം വീട്ടിൽ നിൽക്കാൻ നല്ലതെന്ന് പുള്ളിക്ക് മനസ്സിലായി. മറ്റുള്ള വീട്ടിലെപ്പോഴും വേറെ സ്ഥാനമായിരിക്കും. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നെ ജീവിതത്തിൽ മെച്യൂരിറ്റി ആയല്ലോ. ഇടയ്ക്ക് വെച്ച് ഈ പഴയ കൂട്ടുകാരനെ കണ്ട്, ഇടി വെച്ച കൂട്ടുകാരനെ കണ്ട് തമ്മിൽ സൗഹൃദമായി, വെച്ചാൽ പിണക്കമൊക്കെ മാറി സൗഹൃദമായി. അന്ന് ഒരു പിന്നെ സുഹൃത്താണെങ്കിൽ ഇടി വെച്ചതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് പിണക്കം മാറ്റിയെടുത്ത്. അങ്ങനെ ഈ മസ്തുവിൻ്റെ ഫ്രഷ് എഴുതി പുള്ളിക്ക് ജോലി കിട്ടി. അങ്ങനെ ജോലി കിട്ടിയപ്പോൾ ഈ ബന്ധുക്കാരെ കാണാൻ വന്നു. ജോലിയുടെ കാര്യം പറഞ്ഞു. ബന്ധുക്കാർ പറഞ്ഞു, അന്ന് പഠിച്ചില്ലായിരുന്നെങ്കിൽ ജോലി കിട്ടത്തില്ലായിരുന്നല്ലോ, ഇപ്പോൾ ഇതിന് പഠിക്കാൻ പറ്റിയോണ്ടല്ലേ ജോലി കിട്ടിയെന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞു, പഠിപ്പ് ഇനിയും മുടക്കരുത്, പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പുള്ളിക്കാരൻ ബാക്കി പഠിക്കാൻ തുടങ്ങി. 10 എഴുതി, 10 പാസ്സായി, ജോലി കിട്ടിയല്ലോ, ജോലിയുണ്ട്, നല്ല വീട് വെച്ചു, നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, സുഖമായിട്ട് ജീവിക്കുന്നു.